ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് മുമ്പല്ല, സെപ്റ്റംബർ മാസത്തിൽ ഞാൻ ഈ ചാനലിനകത്തൊരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. റബ്ബർ കൃഷി ഉപേക്ഷിച്ചു ചന്ദനം കൃഷി ചെയ്തതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് പലരും എന്തായി ചന്ദനം, നാട്ടുകാർ പിഴുതുകൊണ്ട് പോയോ, അതോ ഇപ്പം ഭയങ്കരമായ ഉണക്കല്ലേ കരിഞ്ഞു പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സുഹൃത്തുക്കളും. മാത്രമല്ല ആ വീഡിയോ കണ്ടവർക്കും ആഗ്രഹമുണ്ട് ഇപ്പം എന്താണ് ആ വീഡിയോ ചന്ദനത്തിൻ്റെ അവസ്ഥയെന്നറിയാൻ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിടണമെന്ന് കുറേ ദിവസം കൊണ്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനൊരു വീഡിയോയുമായിട്ടാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമുക്കെന്തായാലും ചന്ദനം എങ്ങനെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ട് ശേഷം നമുക്ക് എന്താ വെച്ചാൽ പറയാം. ചന്ദനം നട്ടിരിക്കുന്നത് ഇവിടെയാണ്. ഏകദേശം മൊത്തം നോക്കുമ്പോൾ ഒരു കാട് പോലാണ് കാണുന്നത്. നല്ല ഉണക്ക് ആയതിനാൽ 1-1.5 മാസമായി മഴ പെയ്തിട്ട് നമുക്കിവിടെ ഒരു ജലസേചനത്തിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഭയങ്കരമായ ഉണക്ക് ആയതിനാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാട് ഒരു കാരണവശാലും ഇത്തരത്തിൽ ചന്ദനം നട്ടുള്ള ഒരു കാരണവശാലും അതിൻ്റെ കാട് നശിപ്പിക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം ആ കാട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് നിൽക്കുന്നത്. ഇതിപ്പം നമ്മളിപ്പോൾ ഒരു ചന്ദനത്തിൻ്റെ മൂട്ടി വന്നതാണ്. ഈ കാണുന്ന സാധനം തുവരപ്പരിപ്പാണ്. ഇതാണ് എൻ്റെ പ്രൈമറി ഹോസ്റ്റായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. മിക്കവാറും ചന്ദനങ്ങളൊന്നും തന്നെ നശിച്ചു പോയിട്ടില്ല. ഈ എന്തോ എന്ന് പറയുന്നത്, നമ്മുടെ ഹോസ്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഹോസ്റ്റ് ഉണങ്ങിപ്പോവുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചന്ദനം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു 5-6 എണ്ണം ഉണങ്ങിപ്പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ട്. കണ്ടില്ലേ, 4.5 മാസം വളർച്ചയായ ഒരു ചന്ദനത്തിൻ്റെ തൈയാണിത്. ഏതാണ്ടൊരു 3.5-4 അടിയോളം ഹൈറ്റ് ആയിട്ടുണ്ട്. ഒരു ചെറിയ വിരലിൻ്റെ വലിപ്പം ആയിട്ടുണ്ട്. മിക്കവാറും എല്ലാം ഉണ്ട്, ഒന്നും തന്നെ ഉണങ്ങിപ്പോയിട്ടില്ല. ചന്ദനം അവിടെ തന്നെ നിൽപ്പുണ്ട്.
നമുക്കിനി കാര്യത്തിലേക്ക് വരാം. എല്ലാവരും ചോദിച്ചു ചന്ദനകൃഷി ലാഭകരമാണോ, അതിനൊരുപാട് പ്രശ്നങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിന് മറുപടി എന്താണ് പറയുക എന്ന് പറഞ്ഞാൽ, ഇന്ന് സർക്കാരിൻ്റെ കസ്റ്റഡിയിൽ ഉള്ള ചന്ദന മരങ്ങൾ, നമ്മളിപ്പം മറയൂരൊക്കെയുള്ള സംരക്ഷിത വനമേഖലയിലുള്ള മരങ്ങളൊന്നും മുറിക്കാൻ സർക്കാരിന് സാധ്യമല്ല. എന്ന് വെച്ചാൽ അത് മുറിച്ച് സർക്കാരിന് അതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റത്തില്ല. കാരണം അതൊരു സംരക്ഷിത വനമേഖലയാണ്. അവിടെ ഒടിഞ്ഞു വീഴുന്നതോ അല്ലെങ്കിൽ കേടുവന്നതോ ആയ മരങ്ങൾ മാത്രമേ സർക്കാരിന് എടുത്ത് ചന്ദന ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകാൻ പറ്റത്തുള്ളൂ. വിദേശത്തു നിന്നും ഭയങ്കരമായ ഓർഡറുകൾ, അതായത് ചന്ദന തൈലത്തിനും ചന്ദനത്തിനും തടിക്കും വിദേശത്തു നിന്നും ഭയങ്കരമായ ഓർഡറുകൾ ലഭിക്കാറുണ്ട്. പക്ഷെ അതൊന്നും പൂർണ്ണമായിട്ട് നിറവേറ്റാൻ സർക്കാരുകൾക്കോ അല്ലെങ്കിൽ ഇതര സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല. ഇപ്പം നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് ഒരു വർഷം ആവശ്യം വരുന്ന ചന്ദനം നൽകാൻ അതാത് ഗവൺമെൻറ്റുകൾ കഴിയാതെ വന്നതിനെക്കുറിച്ച് കേസ് പോലും വന്നിട്ടുണ്ട്. അപ്പോഴാണ് സർക്കാരുകൾ ഈ സ്വകാര്യ വ്യക്തികളെ കൊണ്ട് ചന്ദനം കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നൊരു രീതിയിലേക്ക് വന്നത്. ഇതുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്ലാന്റേഷൻ മോഡലിൽ ചന്ദനം കൃഷി ചെയ്യാൻ പലരും ഇറങ്ങിത്തിരിച്ചത്. ആ കൂട്ടത്തിൽ ഇറങ്ങിത്തിരിച്ചതാണ് ഞാനും. കാരണം ഇവിടെ നേരത്തെ റബ്ബറായിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ റബ്ബർ കൃഷി ചെയ്തിരുന്നു. റബ്ബറിൻ്റെ ഒരു ഇപ്പം ഞാൻ റബ്ബർ മുറിച്ച് കളഞ്ഞിട്ട് ഇത് നട്ടു. റബ്ബർ നടുക അല്ലെങ്കിൽ റബ്ബർ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാലും ഞാനിപ്പോൾ ഒരു പുതിയ തൈ 100 രൂപ അല്ലെങ്കിൽ 110 രൂപ നിലവിൽ റബ്ബറിൻ്റെ തൈ പുതിയ തൈ മേടിച്ച് കുഴിയെടുത്ത് നട്ട് 7 വർഷം, ഒരു വർഷം 2 പ്രാവശ്യം വീതം വളം നൽകി 7 വർഷം നട്ട്, അല്ല 7 വർഷം അതിനെ പരിപാലിച്ച് 7-ാം വർഷം കഴിയുമ്പം അത് ടാപ്പിങ് തുടങ്ങുമ്പം അതിൽ നിന്നും ലഭിക്കുന്ന, അല്ലെങ്കിൽ ഒരു 100 മരത്തിന് ശരാശരി 25 മരത്തിൽ നിന്ന് ഒരു ഷീറ്റ് കിട്ടിയാൽ 100 മരത്തിൽ നിന്ന് 4 ഷീറ്റായിരിക്കും കിട്ടുന്നത്. ഒരു 400 മരം ഉണ്ടെങ്കിൽ 16 ഷീറ്റ്, അല്ലെങ്കിൽ മാക്സിമം പോയാൽ 20 ഷീറ്റ് കിട്ടും. 20 ഷീറ്റ് എന്ന് പറയുമ്പോൾ 10 കിലോ. ഇന്നത്തെ റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ 130 രൂപ വെച്ച് കഴിഞ്ഞാൽ 1300 രൂപ കിട്ടുന്നതിന് 400 മരം വെട്ടി അതിനെ കറയെടുത്ത് ഷീറ്റടിച്ച് തരുന്ന കക്ഷിക്ക് 1000 രൂപ കൊടുക്കണം. എനിക്ക് കിട്ടുന്നത് 300 രൂപ. ആ 300 രൂപ ഞാൻ ഈ വളം ഇത്രയും നാൾ നോക്കി വളമിട്ട കാശ് പോലും കിട്ടത്തില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു 7 കൊല്ലക്കാലം നമ്മളിതിനെ സംരക്ഷിക്കണം. പക്ഷെ പഴയ മറ്റേതിൻ്റെ അത്രയും തന്നെ വളം കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് പോസ്റ്റ് കൊടുക്കുന്നു, പെർമനൻറ്റ് ഹോസ്റ്റായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിപ്പം ഭയങ്കര ഉണക്കാണ്. ഈ ഒരു 2 മാസം കൂടി ഇങ്ങനെ ഉണക്ക് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും കുഴപ്പമില്ല. അടുത്ത കുംഭമാസമാണ്. കുംഭത്തിൽ എന്തായാലും 1-2 മഴയൊക്കെ പെയ്യും. അന്നേരം ഈ പറഞ്ഞതുപോലെ ഒരു ചെറിയ വിരലിൻ്റെ കനം ആയിട്ടുണ്ട്. മഴ പെയ്ത് അത് അങ്ങ് രക്ഷപ്പെട്ടോളും. ഇതിപ്പം കണ്ടിട്ടൊന്നും തന്നെ ഇനി പോകാനുള്ള ചാൻസ് കുറവാണ്. നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ആ റബ്ബർ കൃഷി ഇനിത്തുള്ളൊരു കാലഘട്ടത്തിൽ നഷ്ടമാണ്. സർക്കാരിൻ്റെ 2024 ഡിസംബറോടുകൂടി ഗ്രേഡ് ഷീറ്റുകൾ മാത്രം, നമ്മൾ സാധാ കൊടുക്കുന്ന ഷീറ്റുകൾക്കൊന്നും വില നിലവാരം കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം പിന്നെ നമ്മൾ ഗ്രേഡ് ഷീറ്റ് മാത്രം കൊടുക്കേണ്ടി വരും. അതിന് മാത്രമേ വില കിട്ടുകയുള്ളൂ. ഇതിൻ്റെ പ്രൈമറി ഹോസ്റ്റായിരുന്ന ഇതാ പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ ഫിറോസ്, പാലക്കാട്ടെ ഫിറോസ് യൂട്യൂബർ കാണിക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണത്. ഇതിൻ്റെ എല്ലാം മൂട്ടിൽ പൊന്നാങ്കണ്ണി ചീര നിൽപ്പുണ്ട്. തൂരപ്പരിപ്പാണ് ഞാൻ പ്രൈമറി ഹോസ്റ്റായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കൊന്ന നട്ടായിരുന്നു. കൊന്ന ചിലയിടത്തൊക്കെ കിളിച്ച്. ഇനി സെക്കൻഡറി ഹോസ്റ്റായിട്ടും സ്ഥിരം ഒരു ഹോസ്റ്റായിട്ട് കൊടുക്കാൻ കുറേ തൈകൾ ഞാൻ വീട്ടിൽ മേടിച്ച് വെച്ച് കിളിപ്പിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അകത്തി, മുരിങ്ങ, പിന്നെ പൂവരശ്, അങ്ങനെയുള്ള ഇത് അതിന് സ്ഥിരം ഹോസ്റ്റായി നൽകി നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. സർക്കാരുകളങ്ങനെ സ്വകാര്യ വ്യക്തികളെ കൊണ്ട് ചന്ദനം വെച്ച് കൃഷി ചെയ്യിപ്പിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാൻ സബ്സിഡി പോലും നൽകുന്നുണ്ട്. ഏതാണ്ട് ഒരു തൈക്ക് 50 രൂപ വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അപ്രകാരം ഈ ഞാൻ പക്ഷേ സബ്സിഡിക്കൊന്നും അപേക്ഷിക്കുകയൊന്നും ചെയ്തില്ല. നമുക്കതിനോട് താല്പര്യം ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. കൃഷി ചെയ്യാൻ തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചു കൃഷി ചെയ്തു. ഇതിപ്പോൾ ഒരു 7 കൊല്ലമാകുമ്പം ഏകദേശം ഒരു 3 മീറ്റർ ഹൈറ്റാവും. 3 മീറ്റർ ഹൈറ്റായി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് വണ്ണം വയ്ക്കാൻ അല്ലെങ്കിൽ ഉള്ളിൽ കാതലാവാൻ തുടങ്ങുന്നത്. അന്നേരമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഭയക്കേണ്ടത്, എങ്ങനെ കള്ളന്മാരടിച്ചുകൊണ്ട് പോകും അല്ലെങ്കിൽ ഇത്. പക്ഷെ നമ്മളതിനെ പേടിക്കേണ്ട കാര്യമില്ല. 2011 ഈ ചന്ദനത്തിൻ്റെ നിയമം പരിഷ്കരിച്ചപ്പോൾ ആദ്യം ചെയ്ത് സർക്കാരുകൾ ആദ്യം ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ സ്വകാര്യ മേഖലയിലുള്ള ചന്ദന ഓയിൽ ഫാക്ടറികൾ മൊത്തം പൂട്ടിച്ചു. അത് കൊണ്ടുണ്ടായ ഒരു ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ, നേരത്തെ നമ്മൾ പത്രത്തിലും അവിടെ ഇവിടെയും അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ കേൾക്കാറുണ്ട്, ചന്ദനം മോഷണം പോയി, മറ്റേ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ചന്ദനം മോഷ്ടിച്ചുകൊണ്ട് പോയി, ഇന്ന വീട്ടിൻ്റെ അല്ലെങ്കിൽ പഴയ തറവാടിൻ്റെ മുറ്റത്ത് നിന്ന് ചന്ദനം കള്ളന്മാർ മോട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ. ഇപ്പം പക്ഷേ അത് വളരെ പൊതുവേ വളരെ ഇത് കുറഞ്ഞു. കാരണം ഇതാണ്, സ്വകാര്യ മേഖലയിലുള്ള ഫാക്ടറികൾ മൊത്തം പൂട്ടിയത് കാരണം ഈ മോട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചന്ദനം ഒരിടത്തും കൊണ്ട് വിപണനം ചെയ്യാൻ സാധിക്കുന്നില്ല. മോട്ടിച്ചുകൊണ്ട് പോകുന്നവന് ഇതം കൊണ്ട് ഇങ്ങനെ കറങ്ങാനേ പറ്റത്തുള്ളൂ. കറങ്ങി കറങ്ങി അവസാനം ഇതെവിടെ കൊണ്ടുപോയി കൊടുക്കും? അതിന് മുമ്പ് അവൻ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടാൽ പോലും ഇത് നമ്മുടെ ഇവിടെ നിന്നൊരു സാധനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു FIR ഇട്ട് നിർത്തിയാൽ ആ പിടിക്കപ്പെട്ട് കഴിയുമ്പം പിടിച്ചാൽ അതിൻ്റെ നമ്മളേതാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതല്ലേ അവർ പറയുമല്ലോ ഇന്നടുത്ത് നിന്ന് മുറിച്ചാണെന്ന്. അത് മരം സർക്കാർ ഏറ്റെടുത്തിട്ട് അതിൻ്റെ വില നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരും. അതുകൊണ്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇപ്പം തന്നെ നൂതന സാങ്കേതിക വിദ്യകൾ ഭയങ്കരമായിട്ടുണ്ട്, ചിപ്പ് വയ്ക്കാനും CCTV വയ്ക്കാനും ഒക്കെ. പിന്നെ 7 കൊല്ലം കഴിയുമ്പോൾ നമ്മളിത് ഇത്രയും ഒരു കമ്പി വേലി അടിച്ച് ഇത് മൊത്തം ഒന്ന് ഫെൻസിങ്ങൊക്കെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഫെൻസിങ്ങൊക്കെ കൊടുത്ത് CCTV ഒക്കെ വെച്ച് ഇതിന് ഓരോ മരത്തിലും ചിപ്പൊക്കെ ഘടിപ്പിക്കുമ്പോൾ ഒരു തുക ആവും. അന്നേരം ചോദിക്കുക അതിന് നല്ലൊരു കാശാവത്തില്ല. അതിന് വേണ്ടി നമ്മൾ വേറൊരു പദ്ധതി ഇതിനോട് ചേർന്ന് തന്നെ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആക്കി ചെയ്ത് കാണിക്കാം. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങിയതെന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ തൈകൾ നട്ടാൽ അവർക്ക് പ്രായപൂർത്തിയാകുമ്പോഴത്തേക്കും ഈ മരം മുറിച്ച് വിറ്റാൽ അവർക്ക് അന്നേരത്തേക്ക് ഇപ്പം വിവാഹം നടത്താനോ അല്ലെങ്കിൽ മറ്റൊരു എന്തെങ്കിലും ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യാനോ ഉള്ള ആവശ്യമുള്ള തുക അതിൽ നിന്ന് കിട്ടും. അതല്ലേ ഏറ്റവും നല്ലത്. അല്ലാതെ ഇപ്പം നമ്മൾ അവർക്ക് വേണ്ടി സമ്പാദിച്ചു കൊടുക്കാൻ ഒന്നും പറ്റത്തില്ല. കുറച്ച് വസ്തുവുള്ള ഒരാൾക്കാണെങ്കിൽ ഒന്നോ രണ്ടോ മരം വെച്ച് നല്ല വെയിൽ കിട്ടണമെന്നേ ഉള്ളൂ. വെച്ച് കളഞ്ഞാൽ ഒരു 10-15 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു മരമാവും. അത് മുറിച്ച് വിറ്റ് കഴിയുമ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതി അവരുടെ ഭാവി തന്നെ രക്ഷപ്പെട്ടു പോകും. അവർക്ക് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ രക്ഷപ്പെടാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് നമ്മളിതിനൊന്നും നോക്കണമില്ല. നല്ലൊരു ഹോസ്റ്റ് കൊടുക്കണം. പ്രൈമറി ഹോസ്റ്റായിട്ടിപ്പം പൊന്നാരം കണ്ണി ചീരയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിനിപ്പം എനിക്ക് തോന്നുന്നു അത് ഉണങ്ങിപ്പോയെന്ന് തോന്നുന്നു, തുവരപ്പരിപ്പൊക്കെ ഉണങ്ങിപ്പോയി. ഇനിയിപ്പം നമ്മളിപ്പോൾ അടുത്ത ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതി മഴ പെയ്ത് തുടങ്ങിക്കഴിയുമ്പം നമ്മൾ 4 ചന്ദനത്തിന് ഇടയ്ക്കായിട്ട് ഒരു പ്രൈമറി ഹോസ്റ്റ് അല്ല സോറി, സ്ഥിരമായിട്ടൊരു ഹോസ്റ്റ് സംവിധാനം കൊടുക്കും. അതിന് നമ്മൾ എന്തെങ്കിലും പൂവാലസ്, പിന്നെ തേക്കോ മാവും നാരകവും ഒഴിച്ച് വേറെ എന്ത് മരം വേണമെങ്കിലും നടാം. പിന്നെ ഒറ്റ ഇതേ ഉള്ളൂ, ഒരു കാരണവശാലും ചന്ദനത്തിന് ഷെയ്ഡായിട്ട് ചന്ദനത്തിന് മേളിലേക്ക് വളരാൻ അനുവദിക്കരുത്. അകത്തി ചീരയോ മുരിങ്ങയൊക്കെ നടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു അധിക വരുമാനം കിട്ടും. മുരിങ്ങ 2 വർഷം ചെടി മുരിങ്ങയൊക്കെ നടാന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം വിളവെടുക്കാം. അതുമൂലം നിങ്ങൾക്കൊരു നല്ല വരുമാനം കിട്ടും. ആ വരുമാനം കൊണ്ട് വേണമെങ്കിൽ നിങ്ങളുടെ അത്യാവശ്യം കാര്യങ്ങൾ നടക്കും. ഇപ്പം തന്നെ ഇതിൻ്റെ മേളിലിപ്പം ഹോസ്റ്റ് വളർന്നു. ഇപ്പം നമ്മൾ ഹോസ്റ്റിനെ പ്രൂണിങ് നടത്താത്തതെന്ന് പറഞ്ഞാൽ നടത്തിയാൽ ഇതാവും, ഹോസ്റ്റ് നശിക്കാനിടയാവും. അപ്പം ഈ ഇത് നശിച്ചു പോകും. ഏതാ ചന്ദനം ഉണങ്ങാനുള്ള ഒരു അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് അത് ഇപ്പം തൽക്കാലം ചെയ്യുന്നില്ല. ഇനിയിപ്പം 2 മാസമൊക്കെ കഴിയുമ്പോൾ എന്തായാലും ശക്തമായ മഴയും മറ്റും ഇതും തുടങ്ങുമല്ലോ. അപ്പം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം ഒരു കൃഷിയിലേക്ക് ഇറങ്ങി വരണമെന്നാണ്. റബ്ബറും കൊണ്ട് ഇനി ഒരു കാലഘട്ടത്തിലോ അല്ലെങ്കിൽ മറ്റൊരു കൃഷി, ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പം പന്നിയുടെ ശല്യം ഭയങ്കരമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതുവരെ ഒരു ഇതില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിൽ പന്നി, കപ്പ, വാഴ, ചേന, കാച്ചിൽ, ചേമ്പ് ഇത്തരത്തിലുള്ള ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മൊത്തം പന്നി മാന്തിക്കളയുകയാണ്. പന്നിയെ തുരത്താനായിട്ട് നമ്മൾ മൊത്തത്തിൽ വേലിയടിക്കാൻ ഇച്ചിരി കുറച്ച് വസ്തുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പം പിന്നെ നമുക്ക് മറ്റ് കൃഷിയിലേക്ക് തിരിയേണ്ടി വരും. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഈ ഇപ്പം അവതരിപ്പിച്ച ബജറ്റിൽ പോലും ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം സർക്കാരിനൊരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല 2027 കൂടി ഇന്ത്യയിലെ ആഭ്യന്തര ആവശ്യത്തിനുള്ള ചന്ദനം പോലും ഈ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ ഇത് കണ്ടേക്കുന്നത്. ഒരു കിലോ കഴിഞ്ഞ ലേലത്തിൽ, എനിക്കൊന്ന് മറയൂർ നടന്ന കഴിഞ്ഞ ലേലത്തിൽ 14,700 രൂപയ്ക്കാണ് ഒരു കിലോ കാതൽ ലേലം കൊണ്ടുപോയത്. ഒരു വ്യക്തിയുടെ, അയാൾക്ക് ഏതാണ്ട് 1 കോടി രൂപ പുറത്താണ് ഒരു ഒറ്റ മരത്തിൽ നിന്ന് കിട്ടിയ വരുമാനം. അത് ഒരു മരമേ ഉള്ളൂ, അത് വർഷങ്ങൾ പഴക്കം ഭയങ്കരമാണ്, 10-50 വർഷത്തോളം പഴക്കമുള്ളൊരു മരമാണ്. അതുകൂടെ പറയണം, അല്ലാതെ ഒരു മരത്തിൽ നിന്ന് അത്രയും കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. പഴയ ആടുമാഞ്ചിയം പദ്ധതി പോലെ ചാടി ഇറങ്ങി ചെയ്തത്. ഇതിനെക്കുറിച്ച് പഠിച്ച് എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. ഞാൻ പറഞ്ഞു പറഞ്ഞ് ചാടി ഇറങ്ങിയിട്ട് നാളെ എന്നെ ചീത്ത വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടി കമൻറ്റ് ചെയ്താൽ ഞാനതിന് മറുപടി നൽകാം. പിന്നെ ഇതിന് നല്ലതായാലും മോശമായിട്ടുള്ള അഭിപ്രായമാണെങ്കിലും വേണ്ടിയില്ല, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ഇത്തരമുള്ള കൃഷിയിലേക്ക് വരിക. പിന്നെ മാത്രമല്ല, ഇതിന് നമ്മൾ ഹോസ്റ്റായിട്ട് കൊടുക്കുന്ന പൂവരസ് അല്ലെങ്കിൽ തേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വളർത്തി വന്നാൽ അതും ഒരു വളർന്നു വരുമ്പം ഇതിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ അതും ഒരു വരുമാനമായിട്ട് മാറും. പ്ലാവ് വേണമെങ്കിൽ നടത്താം. ഇപ്പോഴത്തെ പുതിയ നൂതന പ്ലാവിനൊക്കെ ഭയങ്കരമായ ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. പ്ലാവ് നടത്തി, പക്ഷേ പിന്നെ അത് പ്രൂൺ ചെയ്ത് നിർത്തണം, ഇതിൻ്റെ ഷെയ്ഡാവാത്ത രീതിയിൽ നിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ. നിർത്തിയാൽ ചക്ക കൊടുത്താൽ പോലും ഒരു ചക്കയ്ക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു 150 രൂപ 200 രൂപ റേഞ്ച് വിലയുണ്ട്. ആൾ സീസൺ പ്ലാവൊക്കെ നടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ചക്ക കിട്ടുകയും ചെയ്യും, ചക്ക കൊടുത്താൽ കാശും കിട്ടും, അതും ഒരു നല്ല വരുമാനമാകും. അങ്ങനെ നമുക്ക് ഞാൻ നോക്കിയിട്ട് കൃഷി ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരുത്തന് ഒരു സർക്കാർ ജോലിയൊക്കെ കിട്ടിയോ അല്ലെങ്കിൽ മറ്റേ എനിക്ക് നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർ പിള്ളേർ മൊത്തം ഇന്ത്യ വിട്ട് കാനഡ, UK, Ireland അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കുടിയേറുക. ഇവിടെ ജോലി ചെയ്യാത്ത അവരവിടെ പോയിട്ട് ഹോട്ടലിലെ പണി അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ നിന്നിട്ട് ഈ എന്തുവാണ് പറയുന്നത്, പോകുന്നതല്ല എഡ്യൂക്കേഷൻ വിസയിലാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് അവിടെ ഒരു മണിക്കൂറിന് ഇത്ര ഇത് വെച്ചിട്ടൊക്കെ ജോലി ചെയ്തിട്ട് ഇത് ചെയ്യുന്നു. കുറേ നാൾ കഴിയുമ്പോൾ അവിടെ നല്ലൊരു ജോലി കിട്ടും. പിന്നെ PR ആക്കും. പിന്നെ അവിടുത്തുകാരനാവും. പിന്നെ ആണ്ട് വർഷമല്ല, വർഷത്തിലൊന്നും വരത്തില്ല, 2 പ്രാവശ്യം വരും. ഒന്ന് അമ്മയാകുമ്പോഴും ഒന്ന് അച്ഛൻ ചാകുമ്പോഴും കാണാൻ വേണ്ടി വരും. പിന്നെ അതോടുകൂടി ഇവിടുന്ന് അങ്ങ് ഔട്ടാവും. പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം അവർക്കൊരു സർക്കാർ ജോലിയോ ഒന്നും ഇവിടുത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്കൊരു ജോലി കിട്ടി അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇത്തരം എന്തെങ്കിലുമൊക്കെ കൃഷികളൊക്കെ ചെയ്ത് ഇവിടെ അവരെ നിർത്തേണ്ടി വരും. കാരണം അവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിവിടുന്ന് ഇവിടം വിട്ട് പോവുമോ? അച്ഛൻ അല്ലെങ്കിൽ നമ്മൾ അവർക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം പിന്നെ ഇവിടെ എല്ലാ സംവിധാനവും ഉണ്ടെങ്കിൽ പിന്നെ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ലല്ലോ. അവൻ വേണമെങ്കിൽ പോവും കാണാനും, ഈ ഇതിൻ്റെയൊക്കെ വരുമാനം കിട്ടിക്കഴിയുമ്പോൾ വേണമെങ്കിൽ കാണാനും ലോകം ചുറ്റാനും ഒക്കെ പോകുമായിരിക്കും. അതൊക്കെ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, സന്തോഷം, അവരുടെ ആഗ്രഹമില്ലേ, എവിടെയെങ്കിലുമൊക്കെ പോയി കണ്ട് ജീവിക്കട്ടെ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും താഴെ രേഖപ്പെടുത്തണം. എന്തോ ആയിക്കോട്ടെ, നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. അത് കാര്യങ്ങളറിയാൻ പറ്റില്ല. നിങ്ങളും ഇതുപോലുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ ഇതിന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ഇതല്ല പിന്നെ മറ്റേ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള എന്തെങ്കിലും കമൻറ്റുകൾ കൊണ്ട് രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാം. വേറെ ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു സംവിധാനം ഇതിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടി പുതിയൊരു സംവിധാനം നമ്മളതിൻ്റെ കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടെന്ന് വളരെ അടുത്ത ഒരു വീഡിയോ ആക്കി ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഉണ്ടുള്ള ഇതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ. എന്തായാലും ഓക്കെ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. See you.